നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എല്ലാ ദിവസവും ചെറിയ തോതിൽ ഒന്നോ രണ്ടോ പെഗ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയോ, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മദ്യപിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയോ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം മദ്യപിക്കുന്നവർക്ക് വേണ്ടിയോ, മാസത്തിൽ ഒരു ദിവസം മദ്യപിക്കുന്നവർക്ക് വേണ്ടിയോ ഉള്ളതല്ല ഈ വീഡിയോ. നിരന്തരം മദ്യപിച്ച് രാവിലെ മുതൽ മദ്യപാനം തുടങ്ങി അത് സ്വന്തം ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വരുന്നു. മദ്യപാനം കൊണ്ട് വീട്ടിലുള്ളവർക്ക് യാതൊരു വിധത്തിലുള്ള സമാധാനവും ലഭിക്കുന്നില്ല. മദ്യപാനം കൊണ്ട് നമ്മുടെ ഫ്രണ്ട്ഷിപ്പുകളൊക്കെ നശിക്കുന്നു. നമ്മളെ മൊത്തത്തിൽ ഒരു ഒരു ഡിപ്രഷനിലേക്ക് മദ്യപാനം നമ്മളെ കൊണ്ട് എത്തിക്കുന്നു. മദ്യത്തിന് അടിമയായി മാറുന്നു. നമ്മൾക്ക് യാതൊരു വിധത്തിലുള്ള ജോലിയും ചെയ്യാൻ പറ്റാതെ ഇതേ ഒരു ലക്ഷ്യം ഉള്ളൂ എന്ന് പറഞ്ഞ് മദ്യപിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ഉള്ളിൽ നിന്നും മദ്യപാനം നിർത്തണമെന്നും ആഗ്രഹമുണ്ട്, എന്നാൽ അത് സാധിക്കുന്നുമില്ല എന്ന ഒരു സ്റ്റേജിലാണ് നിങ്ങളെങ്കിൽ ഇതാ നിങ്ങൾക്കായി ഹോമിയോപ്പതിക് മെഡിസിനുകൾ ഉപയോഗിച്ച് കൗൺസിലിംഗ് മുഖാന്തരവും ഹോമിയോപ്പതിക് മരുന്നുകളുടെ ഹെൽപ്പോടും കൂടി നിങ്ങൾക്ക് പൂർണ്ണമായും അതിനെ നിർത്താനുള്ള സാധ്യത നിർത്താൻ വേണ്ടി സാധ്യതകളുള്ള ഹോമിയോപ്പതിക് മരുന്നുകൾ ലഭ്യമാണ്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. Thank.